തെരുവുനായ് നിർമ്മാർജന പദ്ധതികൾ തണുത്തുറഞ്ഞു. നോക്കുകുത്തിയായി വടക്കാഞ്ചേരിയിലെ എ ബി സി സെന്റർ. തെരുവുനായ് നിർമ്മാർജനം ലക്ഷ്യമിട്ട് രണ്ടായിരത്തി പതിനേഴിൽ പ്രഥമ വടക്കാഞ്ചേരി നഗരസഭയുടെ പ്ലാൻ ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ച് വടക്കാഞ്ചേരി വെറ്റിനറി ആശുപത്രിക്ക് പുറകിൽ നിർമ്മിച്ച എ ബി സി കേന്ദ്രമാണ് ചുവപ്പുനാടകളിൽ കുരുങ്ങി നോക്കുകുത്തിയായി മാറിയത്. ശാസ്ത്രീയ സംവിധാനങ്ങൾ ഒരുക്കാത്തതാണ് പ്രതിസന്ധിയായത്. പിന്നീട് പ്രസ്തുത കേന്ദ്രത്തിന് സമീപത്ത് തന്നെ ആധുനിക സൗകര്യങ്ങളോടെ നിയമം അനുശാസിക്കുന്ന നിലവാരത്തിൽ എ ബി സി സെന്റർ വിപുലീകരിക്കാൻ പദ്ധതിയിട്ടിരുന്നെങ്കിലും അതും എവിടെയും എത്തിയില്ല. ജില്ലയിൽ തൃശൂർ, മുകുന്ദപുരം, വടക്കാഞ്ചേരി, കുന്നംകുളം, ചാവക്കാട് എന്നിവിടങ്ങളിൽ സെന്ററുകൾ ഒരുക്കാൻ സർക്കാർ പദ്ധതിയിട്ടിരുന്നു. എന്നാൽ തൃശൂർ കോർപ്പറേഷൻ മാത്രമാണ് എ ബി സി പ്രോഗ്രാം കാര്യക്ഷമമായി നടപ്പിലാക്കിയത്. വടക്കാഞ്ചേരിയിലും കുന്നംകുളത്തും പ്രസ്തുത പദ്ധതി നിർജീവാവസ്ഥയിലാണ്. പ്രജനനകാലമായതിനാൽ തന്നെ വടക്കാഞ്ചേരി നഗരസഭാ പരിധിയിൽ തെരുവുനായ്ക്കളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. കൂട്ടം കൂടുന്ന തെരുവുനായ്ക്കൾ മനുഷ്യരെ ആക്രമിക്കാൻ ഓടിയടുക്കുന്ന സാഹചര്യങ്ങളും നിത്യസംഭവങ്ങളായി മാറി. കഴിഞ്ഞ ദിവസം മാരാത്തുകുന്നത്ത് വിദ്യാർത്ഥിക്ക് നേരെയുണ്ടായ തെരുവുനായി ആക്രമണം വടക്കാഞ്ചേരിയിൽ വലിയ ചർച്ചാ വിഷയമായി. N Media ഉൾപ്പെടെ എല്ലാ പ്രമുഖ മാധ്യമങ്ങളും സി സി ടി വി ദൃശ്യങ്ങൾ സഹിതമുള്ള വാർത്തയും പ്രസിദ്ധീകരിച്ചിരുന്നു. വടക്കാഞ്ചേരി നഗരപാതയിലും തെരുവ് നായി ശല്യത്താൽ കാൽനട യാത്രികർക്ക് വഴി നടക്കാൻ സാധിക്കാത്ത സാഹചര്യമാണെന്ന് വടക്കാഞ്ചേരി നഗരവാസി കൂടിയായ കൗൺസിലർ പി എൻ വൈശാഖ് പറഞ്ഞു.
മായിട്ട് പട്ടി ആക്രമിക്കപ്പെ പട്ടി കുട്ടികളെ ആക്രമിക്കുന്നു എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തു വരിക. ഗ്രാമസഭകളിലും ആളുകൾ നിരന്തരം ആവശ്യപ്പെടുന്നത് ഇതേ വിഷയം തന്നെയാണ്. പട്ടികളെ പിടിച്ച് സംരക്ഷണ കേന്ദ്രത്തിൽ ഏൽപ്പിക്കുക, ആളുകൾക്ക് സ്വൈരവിരാ വിരാഹമായിട്ട് നടക്കാനുള്ളൊരു സൗകര്യം ഉണ്ടാവുക എന്നുള്ളത് വാർഡ് സഭകളിൽ കൃത്യമായിട്ട് ആളുകൾ ആവശ്യപ്പെടുന്നു. പക്ഷേ നമുക്ക് ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് ഞങ്ങൾക്കൊക്കെ അതിനൊരു പരിമിതിയുണ്ട്. കാരണം നിയമപരമായിട്ട് ഇതിന് കോടതി പോയാൽ പോലും ഇത് നിലനിൽക്കാത്തൊരു സ്ഥിതിയുണ്ട്. ഇതിനുള്ള ആകെയുള്ള ഒരു പോംവഴി എന്ന് പറയുന്നത് ഈ എ ബി സി പ്രോഗ്രാമാണ്. പക്ഷേ അതുപോലും കൃത്യമായിട്ട് നടപ്പിലാക്കാൻ വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് സാധിക്കുന്നില്ല. നിങ്ങൾക്ക് തന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നഗരസഭയുടെ ഉള്ളിലേക്ക് കയറുന്ന കവാടത്തിൽ പോലും പട്ടികൾ കൂട്ടമായിട്ട് നിൽക്കുന്ന ഒരു സ്ഥിതിയുണ്ട്.
സംസ്ഥാന സർക്കാരിന്റെ എഴുപത് ലക്ഷം രൂപ വിനിയോഗിച്ച് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ വടക്കാഞ്ചേരി ആസ്ഥാനമായി എ ബി സി കേന്ദ്രമോ ആക്രമണകാരികളായ നായ്ക്കൾക്കായി പുനരധിവാസ കേന്ദ്രമോ സ്ഥാപിച്ച് ജനങ്ങളുടെ ആശങ്കയകറ്റണമെന്ന് പ്രതിപക്ഷ നേതാവ് ശ്രീ കെ അജിത് കുമാർ ആവശ്യപ്പെട്ടു.
വടക്കാഞ്ചേരി നഗരസഭയിലെ A B C programme, animal birth control programme, തെരുവുനായ്ക്കളെ വന്ധീകരിച്ച് ഘട്ടം ഘട്ടമായി ഈ തെരുവുനായ്ക്കളുടെ എണ്ണം കുറയ്ക്കുകയും അതുവഴി തെരുവുനായ്ക്കൾ മൂലമുണ്ടാകുന്ന ശല്യം ഒഴിവാക്കുകയൊക്കെ ചെയ്യുന്നതിന് വേണ്ടി സംസ്ഥാന തലത്തിൽ നടപ്പിലാക്കി വരുന്ന ഒരു പ്രോഗ്രാമാണ്.
അതിനുവേണ്ടി ആദ്യഘട്ടത്തിൽ പത്ത് ലക്ഷം രൂപ ചെലവിൽ ഓട്ടുപാറ വെറ്റിനറി ഹോസ്പിറ്റലിൽ ഒരു ഓ, കെട്ടിടം പണിതു, എനിമൽ ബർത്ത് കൺട്രോൾ. പക്ഷേ അതിൻ്റെ സ്പെസിഫിക്കേഷൻ അനുസരിച്ച് ആ ആ, ബ- ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് ഒന്നുമായിട്ട് ബന്ധ ഏ, ചർച്ച ചെയ്തുകൊണ്ടല്ല അത് ചെയ്തതെന്നുള്ളതുകൊണ്ട് അത് ഉപയോഗിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അതിന് സർട്ടിഫിക്ക അത് തുടങ്ങാനുള്ള സർട്ടിഫിക്കേഷൻ കിട്ടിയില്ല. ഇപ്പോൾ വീണ്ടും അതിന് ശേഷം നഗരസഭ തീരുമാനിച്ചൊരു ഏഴ് ലക്ഷം രൂപയ്ക്ക് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറെ എഴുപത് ലക്ഷം രൂപ ചെലവ് ചെയ്തുകൊണ്ട് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പുതിയ കെട്ടിടം പണി നടക്കുന്നുണ്ട്. അതും എവിടെയും എത്തിയിട്ടില്ല, ഒരു സ്ഥലത്തും എത്തിയിട്ടില്ല. അതിൻ്റെ ഏ, പണി കഴിഞ്ഞ് നിന്നാണ്. ഇപ്പോൾ തൃശ്ശൂർ കോർപ്പറേഷനിൽ മാത്രമാണ് ക- ഇവിടെ ഈ പ്രദേശത്ത് തൃശ്ശൂർ ജില്ലയിൽ എ ബി സി പ്രോഗ്രാം അല്പമെങ്കിലും നടക്കുന്നത്. ബാക്കി എല്ലാ സ്ഥലത്തെ എ ബി സി പ്രോഗ്രാം സെൻ്ററുകളും ഈ നിർമ്മാണ ഘട്ടത്തിലോ അതല്ലെങ്കിൽ എ ബി സി സെൻറ്റർ തുടങ്ങാനുള്ള സ്ഥലം കിട്ടാത്ത പ്രശ്നത്തിലോ ആണ്. ഇപ്പൊ തെരുവുനായ്ക്കളുടെ എണ്ണം പൂർവാധികം ആ, എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ് ഒരുപാട്. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് വടക്കാഞ്ചേരിയിൽ തന്നെ ആ, ഈ മു- മുനിസിപ്പാലിറ്റിയുടെ മുന്നിൽ വെച്ചൊരു കുട്ടിയെ ഓടിച്ച് പട്ടി കടിക്കാൻ വന്നത്. അതുപോലെ മാരാത്തോന്ന് പ്രദേശത്തും ആ, കുട്ടികളെ കടിക്കാൻ വേണ്ടി ഓടി വന്നു, ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടത്. ഈ സ്ഥിതി തുടർന്നാൽ ആ, മലപ്പുറം ജില്ലയിലും കോഴിക്കോടൊക്കെ കുട്ടികളെ പട്ടികളെ ആക്രമിച്ച രീതിയിൽ തൃശ്ശൂർ ജില്ലയിലും വ്യാപകമായി ആക്രമണം ഉണ്ടാവുകയും കുട്ടികൾക്കും അതുപോലെ മറ്റുള്ള ആളുകൾക്കൊക്കെ പരിക്ക് പറ്റുന്ന സ്ഥിതി ഉണ്ടാവും. അടിയന്തരമായി സർക്കാർ ഈ കാര്യത്തിൽ ഇടപെടണം. സർക്കാരും നഗരസഭകളും ഈ എ ബി സി സെന്ററിന്റെ പണി പൂർത്തീകരിച്ച് അതിൻ്റെ എ ബി സി പ്രോഗ്രാം ആരംഭിക്കുകയും അതോടൊപ്പം അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന തെരുവ് നായ്ക്കളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശാസ്ത്രീയമായ സംവിധാനങ്ങൾ ഉണ്ടാക്കുകയും വേണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഇത് ജനങ്ങളാകെ ആശങ്കയിലാണ്. കോടതിയിൽ പോയാലും രക്ഷയില്ല, കാരണം പട്ടികളെ പിടിക്കരുത് എന്നുള്ള ഉത്തരവാണ്. എന്നാൽ അതിനെ ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യാനുള്ള ഒരു നടപടിയും സർക്കാരുകളുടെ ഭാഗത്ത് ഉണ്ടാവുന്നില്ല. വളരെ ദ- ശോചനീയവും ദുരിതമയവുമായിട്ടുള്ളൊരവസ്ഥയാണ് ഈ എ ബി സി പ്രോഗ്രാം അല്ലെങ്കിൽ പട്ടികളുടെ കാര്യത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന. അതിന് അടിയന്തര പരിഹാരം ഉണ്ടാവണം.